പോലീസ് സംരക്ഷിക്കില്ലല്ലോ,
ലംഘിക്കപ്പെട്ടോ?
ശരിക്കും ലംഘിക്കുകയാണ് ചെയ്തത്.
ഇപ്പോഴും സംരക്ഷിക്കില്ലല്ലോ.
ഞങ്ങൾ ഞങ്ങൾ വ്യക്തമായി പിടിച്ചു കൊടുത്ത അഞ്ച് ഷോപ്പിന് കല്ലെറിഞ്ഞ് ചില്ലിന് കല്ലെറിഞ്ഞ് പൊട്ടിച്ച ഒരു പ്രതിനെ വ്യക്തമായി പിടിച്ചു കൊടുത്തിട്ട് അവർ അവനെ സംരക്ഷിക്കുക ചെയ്തു.
അതും കൂടെ കാണിക്കണം.
അവനെ വെറുതെ വിട്ട് ഞങ്ങൾ അവനെ ഉപദ്രവിക്കാതെ നേരെ പോലീസിനെ ഏൽപ്പിച്ചു കൊടുത്തത്.
സംരക്ഷണം നൽകുമെന്ന് ഉറപ്പ് നൽകിയിരുന്നോ പോലീസ് ആദ്യം?
സംരക്ഷണം നൽകുന്ന ഡി ജി പി പറഞ്ഞിരുന്നു, ഡി ജി പറഞ്ഞിരുന്നു.
സംസ്ഥാനത്താകമാനം
എന്നിട്ട് അത് ലംഘിക്കപ്പെട്ടു, ഇവിടെ നടപ്പായില്ല.
നടപ്പായില്ല, നൂറ് ശതമാനം നടപ്പായില്ല.
അതാ കാണോ, ആ
അപർണ, തീർച്ചയായും ഈ തരത്തിലാണ് ഇപ്പോൾ വ്യാപാരികളുടെ പ്രാഥമിക പ്രതികരണം നമുക്ക് ലഭ്യമാകുന്നത് എന്നുള്ളതാണ്. ഉറപ്പ് ലംഘിക്കപ്പെട്ടു, ആ ഉറപ്പിന്മേലായിരുന്നു.
കോഴിക്കോട് മിഠായി തെരുവിൽ നിന്നുള്ള തത്സമയ ദൃശ്യങ്ങളാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. ഹർത്താലിനെ ഏത് രീതിയിലും നേരിടും, ഹർത്താലിനെ നേരിടാനാണ് മന്ത്രിസഭാ യോഗ തീരുമാനമുണ്ടായിരിക്കുന്നത്. ആ നിർദ്ദേശങ്ങൾ പോലീസിന് കൃത്യമായി കൊടുത്തിട്ടുണ്ട്, പോലീസിനെ കൃത്യമായി വിന്യസിച്ചിട്ടുണ്ട് എന്നുള്ള ഉറപ്പ് നൽകുമ്പോഴും സർക്കാരും പോലീസും ആ ഉറപ്പിന് പുറത്ത് കടകൾ തുറന്ന വ്യാപാരി വ്യവസായ സംഘങ്ങൾക്ക് പൂർണ്ണമായും നിരാശയുണ്ടാകുന്ന രീതിയിലുള്ള നടപടികൾ പോലീസിന്റെ ഭാഗത്തുനിന്നുണ്ടായിരിക്കുന്നു. കടകൾക്ക് നേരെ വ്യാപകമായ അക്രമം ഉണ്ടായിരിക്കുന്നു. വ്യാപാരി വ്യവസായി സംഘടനാ നേതാക്കൾ പ്രതികരിക്കുന്നു. അഞ്ച് കടകൾക്ക് നേരെ കല്ലെറിഞ്ഞ പ്രതിയെ പിടിച്ചുകൊടുത്തിട്ട് പോലും പോലീസ് വിട്ടുകളയുകയാണ് ഉണ്ടായത് എന്ന് പറയുന്നു. സംഘർഷാവസ്ഥയിലായിരുന്നു അല്പം മുൻപ് വരെ മിഠായി തെരുവ്.